ആ റോഡ് നടുക്ക് വേലി നാട്ടി വെച്ചിരിക്കുന്നത് അത് ആരുടെ അടിയന്തരത്തിനാ?
അതിനകത്ത് നമ്മൾ പൊതുഖജനാവിലെ സമ്പത്തുകൾ കൈകാര്യം ചെയ്യുന്നത് വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്താൽ നാളത്തെ ശിക്ഷയിൽ നിന്നും ഒഴിവാകും. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇപ്പൊ ഏത് കോൺഗ്രസ് ഭരിച്ചാലും UDF ഭരിച്ചാലും LDF ഭരിച്ചാലും എല്ലാം ഒരുപോലെയാവും ലാസ്റ്റാകുമ്പോൾ.
അത് പൊളിച്ചിട്ടാൽ അതിന് ഒരു കാലപരിധി സമയമൊന്നുമില്ല, പൊളിച്ച കിട്ടക്കത്തേ ഉള്ളൂ.
ട്രാഫിക് പരിഷ്കരണം വെച്ചിരിക്കുന്നത് ഒരു പ്രയോജനമില്ലാത്ത ഒരു അവസ്ഥയാണ്.
വികസനം മുരടിപ്പിന് ഒരു കാരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാം വികസനം.
ബസ് സ്റ്റാൻഡ് കണ്ടില്ലേ, അത് പൊളിച്ചിട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയല്ലേ.
ഒരു വികസന കാഴ്ചപ്പാട് ഇവരിന്നവരെ ഉണ്ടാക്കിയിട്ടില്ല.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട പ്രത്യേകിച്ചും കോട്ടയം ജില്ലയിലെ രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്ന ഒരു സുപ്രധാന വേദിയാണ്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഭരണ നിലവിൽ മുസ്ലിം ലീഗാണ് നടത്തുന്നത്. UDF ഘടകകക്ഷികളോട് ചേർന്നുകൊണ്ട് മുസ്ലിം ലീഗ് ഈരാറ്റുപേട്ട നഗരസഭയിൽ ഭരണം നടത്തുമ്പോൾ എന്തൊക്കെ വികസനങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്, എന്തൊക്കെ അഴിമതികളാണ് ഈ നഗരസഭയ്ക്കും അതുപോലെ തന്നെ ഈ നഗരസഭ ഭരിക്കുന്ന UDFിനുമെതിരെ ഉയർന്നിട്ടുള്ളത്, ജനം പ്രതികരിക്കുകയാണ്. അഴിമതികളും വികസനങ്ങളും ചർച്ചയാക്കുന്ന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾ നമ്മോട് പ്രതികരിക്കുന്നു. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ നിലവിലത്തെ ഭരണത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഭരണം നല്ല ഭരണമല്ല, ഒരു കുഴപ്പമില്ല. അവർ ഈ ഞാൻ ചോദിക്കട്ടെ, ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്റ്റാൻഡിൽ വന്നെങ്കിൽ അന്ന് ബാത്റൂമിൽ പോകാനൊന്ന് മൂത്രം ഓടിക്കാൻ വരയില്ല. എന്തോ ഒരു വെയിറ്റ് വെയിറ്റ് ഇതുപോലെ തന്നെ തടി കൊണ്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട് അതിനകത്ത് മുള്ളിക്കോളെ. അതുപോലെ തന്നെ ഈരാറ്റുപേട്ടയിൽ ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ട്. ആ റോഡ് നടുക്ക് വേലി നാട്ടി വെച്ചിരിക്കുന്നത് അത് ആരുടെ അടിയന്തരത്തിനാ? ബസ് കൊണ്ട് വെയിറ്റ് ചെയ്തിട്ട് ചേരിയായിരുന്നു. മിനിഞ്ഞാന്ന് ഞാൻ കൊച്ചുമായിട്ട് പാലായി കൊണ്ടു വന്നപ്പോഴത്തേക്ക് ഇറങ്ങാൻ മേല, കാലം കൊച്ചു താഴെ പോകും. ഇതല്ലേ ഈരാറ്റുപേട്ടയിലെ ഗതി. ആര് ഭരിച്ചാലും ഇത് തന്നെയാണ്, മാറ്റമൊന്നും ഉണ്ടാവില്ല ഏത് രാഷ്ട്രീയക്കാരൻ വന്നാലും.
നിലവിലെ ഈരാറ്റുപേട്ട ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞല്ലോ. ഇനി ചത്ത പശുവിൻ്റെ ജാതകം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഭരണസമിതി കാലാകാലങ്ങളിൽ ഇവിടെ മുസ്ലിം ലീഗാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പറയത്തക്ക വികസനങ്ങളൊന്നും കുറേ വർഷങ്ങളായിട്ട് ഈരാറ്റുപേട്ടയ്ക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ കുറേ ആൾക്കാർ ഭരിക്കുന്നു, 5 വർഷം ഭരണം കഴിയുന്നു, പോകുന്നു. അതിനകത്ത് ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം കണക്കാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ നല്ല യുവാക്കളെ നോക്കി ആൾക്കാർ തിരഞ്ഞെടുത്ത് വിടുക. അഴിമതിരഹിതമായ ഒരു മുനിസിപ്പാലിറ്റിയാണ് ഈരാറ്റുപേട്ട ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കാലാകാലങ്ങളിൽ ഭരണസമിതി വരുന്നു, അതിനകത്ത് കുറേ ആൾക്കാർ ഭരിക്കുന്നു, അതിനകത്ത് കുറേയൊക്കെ അഴിമതികൾ നടത്തുന്നു, കാലങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നു. ഒരു കാര്യം പറയാനുള്ളത്, ഈരാറ്റുപേട്ടയിൽ 90%-ലേറെ വരുന്ന മുസ്ലിം ഭൂരിപക്ഷ മുനിസിപ്പാലിറ്റിയാണിത്. അതുകൊണ്ട് പൊതുഖജനാവിലെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനകത്ത് തികച്ചും നമുക്ക് വിശ്വാസികൾക്ക് കുറേ മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പാലിച്ച് ഭരിക്കുകയാണെങ്കിൽ മുന്നോട്ടുള്ള കാലം ഒരുപാട് കാലമൊന്നും ഇവിടെ ഭരണസമിതി അംഗങ്ങളും ജീവിക്കുന്നില്ല, സാധാരണ ജനങ്ങളും ജീവിക്കുന്നില്ല. 10ഓ 65ഓ 70ഓ വർഷം ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ അവസരം കിട്ടുന്നു. അതിനകത്ത് നമ്മൾ പൊതുഖജനാവിലെ സമ്പത്തുകൾ കൈകാര്യം ചെയ്യുന്നത് വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്താൽ നാളത്തെ ശിക്ഷയിൽ നിന്നും ഒഴിവാകും. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നിങ്ങളൊക്കെ ഓട്ടോ തൊഴിലാളികളല്ലേ? അപ്പോൾ നിലവിൽ ഈരാറ്റുപേട്ടയിൽ വലിയ ഗതാഗത കുരുക്ക് നേരിടുന്നുണ്ട്. ഇതില് നഗരസഭ അടിയന്തരമായിട്ട് ഇടപെടുന്ന ഒരു സാഹചര്യമില്ല. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് എന്നാ പറയാനില്ല. പിന്നെ ഈ സ്റ്റാൻഡെല്ലാം ഇങ്ങനെ തല്ലിപ്പൊളിയായി ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട്, ബസ്സുകളെല്ലാം റോഡിൽ കിടക്കുന്നതുകൊണ്ടാണ് ഗതാഗത ഒരു കൂടുതലും വരുന്നത്.
അപ്പൊ അതിനൊരു അടിയന്തര പരിഹാരം വേണമെന്നൊരു താല്പര്യമില്ലേ?
അത് നന്നാകണം, സ്റ്റാൻഡ് നന്നാകണം. അടുത്ത പുതിയ ഭരണം മാറി വരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം.
ഈരാറ്റുപേട്ട ഭരണം ആവറേജ് ഭരണമാണ്. എല്ലാം കൊണ്ടും ഇത് ആവറേജ് ഭരണം, നല്ലതും നല്ലതുമല്ല, വല്ല വല്ല ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരം ചെയ്ത ഭരണമാണ്. ഇപ്പൊ ഏത് കോൺഗ്രസ് ഭരിച്ചാലും UDF ഭരിച്ചാലും LDF ഭരിച്ചാലും എല്ലാം ഒരുപോലെ ആവും ലാസ്റ്റാകുമ്പോൾ.
വികസനം അങ്ങനെ ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നമുക്കിവിടെ ട്രാഫിക് പരിഷ്കരണം വെച്ചിരിക്കുന്നത് ഒരു പ്രയോജനമില്ലാത്തൊരു അവസ്ഥയാണ്. ആദ്യത്തേനെക്കാട്ടിലും കൂടുതൽ ഇത് ട്രാഫിക് കൂടുതലാണ്, വണ്ടി ബ്ലോക്ക് കൂടുതൽ. ഇവിടെ ഈ സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു പ്രയോജനമില്ല. കൂടുതലും ബ്ലോക്ക് കൂടുന്ന മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ ഒരു ഈ ഡിവൈഡർ ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമില്ലായിരുന്നു. ആദ്യം ഇത്രയും പ്രശ്നങ്ങളില്ലായിരുന്നു. ഇപ്പം ഇത് ഉണ്ടാക്കി വെച്ചപ്പോൾ കൂടുതൽ ബ്ലോക്കാണ്, വണ്ടി തീരെ ഇവിടെ അപകടങ്ങൾ കൂടുതലാണ്. പിന്നെ ഇത് സെൻട്രൽ ജംഗ്ഷൻ വരെ ആണെങ്കിൽ വണ്ടി നേരെ അവിടെ പോയി നമ്മൾ തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പിന്നെ ഈ മേഖലയിലുള്ള ബിസിനസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പാർക്കിങ്ങോ കാര്യങ്ങളോ ഇല്ല, അതിനുള്ള സൗകര്യങ്ങളില്ല നമ്മുടെ ഇതിൽ. പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അതങ്ങനെ പൊളിഞ്ഞു കിടക്കുകയാണ്. ഈ ചെളിയും പൊടിയും പൊടിപടലങ്ങളും കാരണം വളരെ ബുദ്ധിമുട്ടാണ്. ഒരു വെയിൽ വരുമ്പോൾ പൊടിയാണ്, മഴ വരുമ്പം ചെളിയാണ്. അങ്ങനെ ഒരു സാഹചര്യങ്ങളിലോട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ് നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾ പോകുന്നത്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഭരണകർത്താക്കൾ ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാകുന്ന പോലെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അതാണ് നമുക്ക് പൊതുവായിട്ട് പറയാനുള്ള ഒരു കാര്യം.
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് വികസനം മുരടിപ്പിന് ഒരു കാരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാം വികസനത്തിന് ഒരുവിധം നല്ല വിധത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റാൻഡ് തന്നെ പൊളിച്ചു, എന്നാലും അതിൻ്റെ അകത്ത് എല്ലാ വണ്ടിയും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവർ ചെയ്തു തന്നത് ഞങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാണ്. കാരണം എന്താ പറയുക, ബസ് സ്റ്റാൻഡിൽ ബസ് കയറിയില്ലേ ഞങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളും നിന്ന് പോകും. നമുക്കൊരു അഴിമതിയായിട്ടൊന്നും കാണുന്നില്ല. പലർക്കും പല അഭിപ്രായമാണല്ലോ പറയുന്നത്. ഇത്രയും കാലം നടന്നതിൽ വെച്ച് ഏറ്റവും നല്ല വികസന പ്രവർത്തനം ഇപ്രാവശ്യം നടന്നിരിക്കുന്നത്. യാതൊരു അഴിമതി അവിടെ ഞാനും കാണുന്നില്ല.
ബസ് സ്റ്റാൻഡ് ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ടു. മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണ് ബസ് സ്റ്റാൻഡും എല്ലാം വരേണ്ടത്. അത് പൊളിച്ചിട്ടാൽ അതിന് ഒരു കാലപരിധിയോ സമയമൊന്നുമില്ല, പൊളിച്ചും കിട്ടേക്കുന്നേ ഉള്ളൂ. വാഹനങ്ങളെല്ലാം തെങ്ങിക്കൂടി റോഡിൽ കിടക്കുന്നതുകൊണ്ട് മറ്റു വാഹനങ്ങൾ പോകാനും പറ്റത്തില്ല. യാത്രക്കാരുടെ ദുരിതം വളരെ കഷ്ടമാണ്. അപ്പോൾ അതൊന്ന് എത്രയും വേഗം തീർക്കണ്ടേ? ഈ ഫണ്ട് എന്താന്നുള്ളതും ഇല്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ എന്തിനാ പിന്നെ പൊളിച്ചത്? ഫണ്ടില്ലെങ്കിൽ അങ്ങനെ പൊളിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. ഫണ്ടുണ്ടെന്ന് പറഞ്ഞാൽ പൊളിച്ചത്. ഇനി ഫണ്ടും ഇല്ല, പൊളിക്കുക ബാക്കി പണിയില്ല. ഇപ്പം വാഹനങ്ങൾ വന്നാൽ ഒരാൾക്ക് യാത്രക്കാരൻ മാത്രം ബുദ്ധിമുട്ടുന്നുണ്ട് അവിടെ വന്നിട്ട്. അപ്പോൾ എത്രയും വേഗം അതൊരു നല്ലൊരു ഭരണസമിതിയാണെങ്കിൽ അതൊക്കെ നടക്കുകയുള്ളൂ.
നിലവിലത്തെ ഈരാറ്റുപേട്ടയിലെ ഭരണസമിതിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഒക്കെ ഒരുമാതിരി നല്ല രീതിയിലാവണം, അല്ലാതെ നമുക്കൊന്നും പറ്റിയല്ലേ. ഇപ്പൊ കണ്ടില്ലേ, ബസ് സ്റ്റാൻഡ് കണ്ടില്ലേ, അത് പൊളിച്ചിട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയല്ലേ. അത് നല്ല രീതിയിൽ ആൾക്കാർക്ക് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുക.
മോശമായ ഭരണമാണ്. ഇപ്പോഴത്തെ ഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജനങ്ങൾക്ക് യാതൊരു ഉപകാരപ്രദവുമല്ല. ഈ റോഡ് കിടക്കുന്ന കണ്ടാൽ തന്നെ അറിയാം. ഈ മുനിസിപ്പാലിറ്റിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന റോഡാണ്. മനുഷ്യനൊരു നടക്കാനോ അങ്ങോട്ട് വീതി വിസ്താരം പോലും ഇല്ലാത്ത റോഡും മാനസികമായിട്ട് മനുഷ്യനെ മുഴുവൻ തകർക്കുന്ന രീതിയിലുള്ള ഭരണമാണ്. ഒരു വികസന കാഴ്ചപ്പാട് വരുന്നവരെ ഉണ്ടാക്കിയിട്ടില്ല. കാഴ്ചപ്പാട് മനസ്സിലുണ്ടായിരിക്കും, പക്ഷേ ജനങ്ങൾക്ക് യാതൊരു ഉപകാരപ്രദവുമില്ല.
ആ തൃപ്തിയാണ്. പക്ഷേ അത്യാവശ്യം വേണ്ട പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്.
സ്ലോട്ടർ ഹൗസ് ഈരാറ്റുപേട്ട നിന്നിട്ട് പോയിട്ടിപ്പം 5-6 വർഷങ്ങളായി, ഒരെണ്ണമില്ല. അത് ഇതിനു മുമ്പത്തെ സിറാജ് ഉൾപ്പെടെ ഉള്ളവരിയ്ക്കുമ്പോഴാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് വരികയെന്നും പറഞ്ഞ് അവിടെ നിർത്തിയത്. അന്ന് അത് ഞാൻ പിടിച്ചിരുന്നതാണ്. എനിക്കതിൻ്റെ പൈസയും കിട്ടാനുണ്ട്. 6 മാസമായപ്പോൾ പൂട്ടിപ്പോയി, എൻ്റെ ബാക്കി പൈസയും കിട്ടാനുണ്ട്. ഇതുവരെയും നമുക്കൊരു സ്ലോട്ടർ ഹൗസ് എന്നുള്ള സംവിധാനത്തിലേക്ക് പിന്നെ എത്താൻ പറ്റിയിട്ടില്ല. അപ്പം അതിലേക്ക് എത്തിയിരുന്നെങ്കിൽ വരുന്ന പുതിയ ഭരണസമിതിയൊക്കെ അതിലേക്ക് എത്തുകയാണെങ്കിൽ നല്ലതായിരുന്നു.
ഭരണസമിതി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണോ?
ശരിയാണ്. കാരണം അതിന് ഒന്ന് ഉദാഹരണ കാരണമാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ്. ഒരു ബദൽ സംവിധാനം ഇല്ലാതെയാണ് ബസ് സ്റ്റാൻഡ് പൊളിച്ചത്. ഒരു ബദൽ സംവിധാനം വേറെ അവർ കൊടുത്തിട്ടില്ല. റോഡിൽ കൂടിയാണ് ബസ്സെല്ലാം പിന്നെ കിടക്കുന്നത്. അതിന് കടുവാനിലൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അതും അവർ പൊളിച്ചു കളഞ്ഞു. ഈ സ്റ്റാൻഡ് പൊളിച്ചു കളഞ്ഞു. പിന്നെ എന്താ ഭരണത്തെ പറ്റി പറയാനുള്ളത്?
റോഡുകളുടെ നിലവിലത്തെ അവസ്ഥയോട് എങ്ങനെയാണ്?
ആ മോശം. എല്ലാ മുനിസിപ്പാലിറ്റി ഏരിയ മൊത്തം മോശം റോഡ്. കാരണം മിക്കവാറും റോഡിൽ കൂടെ ഞാൻ പോകുന്നതല്ല, ഒരു റോഡും നിലവാരമില്ലാത്ത. ഇത് കണ്ടോ, ടൗണിലെ റോഡായി കിടക്കുന്നു. ടൗണിലെ റോഡ് ഇത് നോക്കി, ടൗൺ വാർഡാന്ന് നോക്കി, മുനിസിപ്പാലിറ്റിയുടെ സ്വന്തം പുറവശം. അതൊന്നും ആലോചിച്ച് നോക്കി, ഇത്രയും മോശം. അത് യാതൊരു ഇതുമില്ല ഇതിന്.
തൃപ്തനല്ല ശരിക്കും. ഭരണം അത്ര പോരായിരുന്നു. കാരണം വികസന പ്രവർത്തനങ്ങളൊന്നും അങ്ങനെ നടന്നില്ലല്ലോ. പിന്നെ രാഷ്ട്രീയമായിട്ടൊന്നും നമുക്ക് എതിർപ്പൊന്നുമില്ല. വികസന പ്രവർത്തനങ്ങളൊന്നും ഈരാറ്റുപേട്ടയിലൊന്നും നടന്നിട്ടില്ല. മുനിസിപ്പൽ കോംപ്ലക്സ് പൊളിച്ചിട്ടും ഒന്നും നടന്നിട്ടില്ല. ഇതൊക്കെയല്ലേ ഇവിടെ നടന്നത്. അതാണ് എൻ്റെ അഭിപ്രായം.
എല്ലാം തോന്നിയ മാസം എല്ലാവരുടെയും പ്രവർത്തനം മുമ്പോട്ടുള്ള പോകും. കാരണം ഇവിടുത്തെ ഇത് തന്നെ നോക്കുമ്പോഴത്തേ അറിയാം, ഈ ബസ് സ്റ്റോപ്പിൻ്റെ തന്നെ ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ടിരിക്കുന്നത്. ഇവിടെ ഈ ഇത് വന്നതുകൊണ്ട് ഇവിടെ മൊത്തം ബ്ലോക്കായി. ഇവിടെ എല്ലാവരും ആൾക്കാർക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായി. കച്ചവടക്കാർ 100% ബാധിച്ചതാണ്.
ഭരണം കുഴപ്പമില്ല. രണ്ട് ഇവിടെ 28 പേരും ഒരുപോലെയാണ്. ഇത് ഭരണത്തിലും എതിർപ്പുമില്ല, പ്രതിപക്ഷവും ഇല്ല. ഈരാറ്റുപേട്ട മുനിസിപ്പൽ സംബന്ധിച്ചിടത്തോളം ഭരണവുമില്ല, ഭരണകക്ഷിയും ഇല്ല, പ്രതിപക്ഷവും ഇല്ല, എല്ലാവരും ഒന്നാണ്.
ഇവിടുത്തെ നിലവിലെ ഭരണം തൃപ്തമല്ല. ഇവിടത്തെല്ലാം കിടക്കുന്നുണ്ടല്ലേ, ബസ് സ്റ്റാൻഡിലെ പോലെ മൊത്തം പ്രശ്നമല്ലേ. ഇപ്പൊ ഒരു കാര്യം നല്ല കാര്യങ്ങളില്ലല്ലോ, എല്ലാം മോശമായിട്ടുള്ള കാര്യങ്ങളല്ലേ ഉള്ളൂ. ബസ് സ്റ്റാൻഡിൽ ഇപ്പം തന്നെ ഇന്നലെ ഒരു മഴ പെയ്ത് മുഴുവൻ റോഡ് മുഴുവൻ പൊടിയായി ഇരിക്കാൻ മേലായിരിക്കുക. വണ്ടിയുടെ വഴി ചെളി മുഴുവൻ നിങ്ങൾ നോക്കുമ്പോൾ കാണാം. ഇവിടെ ബസ് സ്റ്റാൻഡ് മുതൽ അവിടം വരെ മൊത്തം ചെളിയായിട്ട് ഇപ്പം കടയ്ക്ക് കടയിരിക്കാൻ പറ്റുന്നില്ല. പൊടി അടിച്ചിട്ട് ഭയങ്കര ജലദോഷമായിട്ടിരിക്കുക, ഭയങ്കര പൊടിയാണ്, ഭയങ്കര ഒരു പോലും നന്നാക്കിയിട്ടില്ല. എല്ലാം മൊത്തം ഒരു ഇല്ല, എല്ലാം മോശമല്ലേ.